ചങ്ങനാശ്ശേരി, കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം അടങ്ങുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ സമയവും UDFനോട് ചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം. 12 തവണ നടന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ 9 തവണയും UDFനൊപ്പമായിരുന്നു മാവേലിക്കര ലോക്സഭാ മണ്ഡലം നിന്നത്. 3 തവണ മാത്രമാണ് ഇടതുപക്ഷത്തോടൊപ്പം നിന്നത്. എന്നിരുന്നാലും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചു നിൽക്കുന്ന MLA-മാർ ഇടതുപക്ഷത്തിൻ്റേതോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികളുടേതോ ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന മാവേലിക്കര ലോക്സഭയിലേക്ക് വരുമ്പോൾ UDFനെയാണ് ചേർത്ത് നിർത്തുക. അതായത് വ്യക്തമായ ഒരു ചിത്രം രാഷ്ട്രീയ കേരളത്തിന് സമ്മാനിക്കാത്ത ഒരു ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം. പ്രവചനാതീതമാണ് അവിടുത്തെ വിജയം. കാരണം കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ വോട്ട് വർധനവ് കൂടുതലാണ് BJPക്കും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ. തങ്ങൾക്ക് വിജയസാധ്യതയുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര എന്നത് വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8.97% BJPയുടെ വോട്ട് ശതമാനം. അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13.75. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ BJPയുടെ വോട്ട് 15.12%. അതായത് BJPക്ക് കൃത്യമായ അളവിൽ അവിടെ വോട്ട് വർധന ഉണ്ടാകുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിനെയും കോൺഗ്രസിനെയും സാരമായി ബാധിക്കുമെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പം നിൽക്കും ഇത്തവണ മാവേലിക്കരയെന്ന് അങ്ങനെ തറപ്പിച്ചു പറയുവാൻ സാധിക്കില്ല. എന്നിരുന്നാലും മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷിന് അനുയോജ്യമായ ഒരു മണ്ണ് തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 2008 സംവരണ മണ്ഡലമാക്കിയ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് മാത്രമാണ് പിന്നീട് വിജയിച്ചു വന്നിട്ടുള്ളത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൃത്യമായ ഭൂരിപക്ഷ വർധനവുണ്ടായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. വികസന നേട്ടങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന MP ആണ് കൊടിക്കുന്നിൽ. അതുകൊണ്ട് തന്നെ വിജയപ്രതീക്ഷ ഏറെയാണ് കോൺഗ്രസിനും. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MP-മാർ മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യഘട്ടത്തിൽ താൻ നിരന്തരമായി നിൽക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര, അവിടെ ഇനിയും താൻ നിൽക്കുന്നത് ശരിയല്ല, മറ്റാരെങ്കിലും നിർത്തണം എന്ന് തുടക്കത്തിലേ പറഞ്ഞിരുന്നു അദ്ദേഹം. പക്ഷേ UDF അതിന് കൂട്ടാക്കിയില്ല. മാവേലിക്കര പിടിക്കാൻ കൊടിക്കുന്നിൽ സുരേഷിനെ സാധിക്കൂ എന്ന ഒരു ബോധ്യമായിരിക്കണം അദ്ദേഹത്തെ തന്നെ വീണ്ടും മത്സരിപ്പിച്ചതിൻ്റെ കാരണം. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് നേടിയ വോട്ട് 3,97,211 വോട്ടാണ്. അത് 2014 ആയപ്പോഴേക്കും 4,02,432 വോട്ടായി. അതായത് 32,737 വോട്ടിന്റെ ഭൂരിപക്ഷം. 2014-ൽ കൊടിക്കുന്നിൽ സുരേഷിനെതിരായി മത്സരിച്ചത് ചെങ്ങറ സുരേന്ദ്രനായിരുന്നു. ആ സമയം ചെങ്ങറ സുരേന്ദ്രൻ ലഭിച്ചത് 3,69,695 വോട്ടായിരുന്നു. 2019-ൽ 20-ൽ 19 ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് വിജയിച്ചപ്പോഴും മൃഗീയ ഭൂരിപക്ഷത്തിൽ തന്നെ മാവേലിക്കര ലോക്സഭാ മണ്ഡലവും കോൺഗ്രസിനെ ഏറ്റെടുത്തു. അന്നും കൊടിക്കുന്നിൽ സുരേഷ് തന്നെയാണ് സ്ഥാനാർത്ഥി. 4,40,415 വോട്ടുകളായിരുന്നു അന്ന് കൊടിക്കുന്നിൽ സുരേഷ് കരസ്ഥമാക്കിയത്. 45.30% വോട്ടുകളും കൊടിക്കുന്നിൽ സുരേഷിനൊപ്പമായിരുന്നു. അന്ന് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ചിറ്റയം ഗോപകുമാറാണ്. 3,79,277 വോട്ടുകളാണ് അന്ന് ചിറ്റയം ഗോപകുമാർ കരസ്ഥമാക്കിയത്. അന്ന് ഭൂരിപക്ഷം കഴിഞ്ഞതിനേക്കാൾ ഇരട്ടിച്ചു. 61,138% ഭൂരിപക്ഷം വർദ്ധിച്ചു. അതായത് കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ച കാലം മുതൽ 2019 വരെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു. വികസന നേട്ടങ്ങളിൽ അദ്ദേഹത്തോട് വല്ലാത്ത അടുപ്പം കാണിക്കുന്നുണ്ട് മാവേലിക്കരയിലെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഇക്കുറിയും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ സാധ്യതകളേറെ. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുവാൻ പോകുന്നതും കൊടിക്കുന്നിൽ സുരേഷ് തന്നെയായിരിക്കും. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവെന്ന തലത്തിലും കോൺഗ്രസിന്റെ പല തീരുമാനങ്ങളിൽ വ്യക്തമായ ഇടമുള്ള വ്യക്തി എന്ന തരത്തിലും കൊടിക്കുന്നിൽ സുരേഷിന് പാർട്ടിക്കുള്ളിലും ജനങ്ങൾക്കിടയിലുമുള്ള സ്വീകാര്യത ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് 2021-ൽ ഇന്ത്യാ സഖ്യത്തെ അധികാരത്തിലെത്തിക്കുവാൻ ഏറ്റവും ശ്രദ്ധയോടുകൂടി കോൺഗ്രസ് കാണുന്ന കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കുവാൻ തീരുമാനമെടുത്തത്. ഇത്തവണ 7 നിയമസഭാ മണ്ഡലങ്ങളിലും വിജയിച്ചു നിൽക്കുന്നത് LDF ആണ്. 3 മന്ത്രിമാരുണ്ട് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന്. ഈ സാഹചര്യത്തിൽ കരുത്തനെ മാത്രമേ മാവേലിക്കരയിൽ മത്സരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് താൻ മാറി നിൽക്കാമെന്ന് പറഞ്ഞിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെ കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. ആരായിരിക്കും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി? കൊടിക്കുന്നിൽ സുരേഷിനെ ഇത്തവണയെങ്കിലും മറിച്ചിടുവാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ്? നിലവിൽ CPIക്ക് നൽകിയിട്ടുള്ള 4 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലമാണ് മാവേലിക്കര. പക്ഷേ അവിടെയും CPIക്ക് വലിയ ഇടിവുണ്ട്. കാരണം തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള 4 ലോക്സഭാ മണ്ഡലങ്ങളും വിജയസാധ്യത തീരെയില്ലാത്ത ലോക്സഭാ മണ്ഡലങ്ങളാണ്. പക്ഷേ മാവേലിക്കര മാത്രമാണ് കുറച്ചെങ്കിലും ഭേദപ്പെട്ട ലോക്സഭാ മണ്ഡലം. പക്ഷെ അവിടെയും വിജയസാധ്യത അങ്ങനെ ഉറപ്പിച്ച് പറയുവാൻ സാധിക്കില്ല. കാരണം സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷാണ്. അവിടെ BJPക്കും കൃത്യമായ വേരുണ്ട്. അതുകൊണ്ട് ഇത്തവണ കടുത്ത സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിച്ച് കൃത്യമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ മത്സരിപ്പിക്കുന്നത് മുതിർന്ന നേതാക്കന്മാരെ അല്ല എന്നാണ് CPIയുടെ ചില പാളയങ്ങളിൽ നിന്നും അറിയുവാൻ സാധിക്കുന്നത്. അവിടെ ഒരു യുവ നേതാവിനെ, AIYFന്റെ ഒരു നേതാവിനെ മത്സരിപ്പിച്ചുകൊണ്ട് ചെറുപ്പം നയിക്കണമെന്ന സന്ദേശം പടർത്തിക്കൊണ്ട് മാവേലിക്കര കൊടിക്കുന്നിൽ സുരേഷിന്റെ പക്കൽ നിന്നും UDFന്റെ പക്കൽ നിന്നും തിരിച്ചു CPIയുടെ പക്കലിലേക്ക് തിരിച്ചു പിടിക്കുവാനുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ് ഇടതുപക്ഷവും CPIയും LDFും ഒക്കെ. ഇത്തവണ അവിടെ മത്സരിക്കുവാൻ പോകുന്നത് കൃഷിവകുപ്പ് മന്ത്രിയുടെ PA ആയ CA അരുൺകുമാറാണ്. കാലങ്ങളായി ഇവിടെ മത്സരിച്ച് വിജയിച്ചു വരുന്ന കൊടിക്കുന്നിൽ സുരേഷിന് പകരമായി അവിടെ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്നാൽ വിജയസാധ്യത ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന CPIയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ പോകുന്നത് CA Arunkumar. BJP സ്ഥാനാർത്ഥിയെ പറ്റി വ്യക്തതയായിട്ടില്ല ഇതുവരെ. എന്നിരുന്നാലും BJPയുടെ ജില്ലാ പ്രസിഡന്റിന് സാധ്യതകൾ ഏറെയാണ്. മുതിർന്ന BJP നേതാക്കന്മാരെയും അവിടെ പയറ്റുവാൻ BJP തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയെപ്പറ്റി വ്യക്തതയൊന്നും ഇതുവരെ ആയിട്ടില്ല. മാവേലിക്കരയിലെ BJP സ്ഥാനാർത്ഥി ആരാണ് എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. എന്നാൽ UDFന്റെ കരുത്തനായ സ്ഥാനാർത്ഥിയും നാളിതുവരെ അവിടെ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ മലർത്തിയടിക്കുവാനുള്ള ശേഷി CPIയുടെ ചെറുപ്പക്കാരനായ നേതാവായ CA അരുൺകുമാറിനുണ്ടോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയെ മലർത്തിയടിച്ച് CS Sujatha അധികാരം നേടിയെടുത്ത മാവേലിക്കര lok sabha മണ്ഡലം ഇപ്പോൾ കോൺഗ്രസിന്റെ കരുത്തുറ്റ കോട്ടയാണ്. പണ്ടും അതങ്ങനെ തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് LDFിലേക്ക് ചായും. ഇത്തവണ അത് LDFിലേക്ക് ചായുമോ, ഇല്ല കൊടിക്കുന്നിലിന്റെ കരുത്താർന്ന കൈകളിൽ ഭദ്രമായിരിക്കുമോ, ഇതൊന്നുമല്ല അട്ടിമറി വിജയത്തിലൂടെ BJP കൈക്കലാക്കുമോ എന്ന് കണ്ടറിയണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.